Welcome back to my channel. എൻ്റെ പൊന്നാര കലിബിൾ 1299 രൂപയുടെ സ്റ്റോക്ക് വന്നെന്നുള്ള വീഡിയോസ് ഞാൻ ഇന്നലെ നൈറ്റിൽ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. അതും കൂടാതെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സ്റ്റോക്ക് നോക്കട്ടെ. നമ്മൾ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്, ഒരുപാട് പാറ്റേൺ വന്നിട്ടുണ്ട്, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉപരിയായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും ഓരോ വീഡിയോസ് ആയിട്ട് തന്നെ ഇങ്ങനെ കാണിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റോക്ക് കാണിക്കാനുള്ളത് ഈ ഒരു ഐറ്റം കേട്ടോ. അത് പല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇവിടെ വാ, അടുത്ത് വാ, അടുത്ത് കാണിച്ചു കൊടുക്കും. ഇനിയിപ്പോ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ, ഡ്രസ് കോഡിന് ആവശ്യമുള്ളതാണെങ്കിൽ ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്യുക, അത് നമ്മളോട് പറയാം. നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചേരാണെങ്കിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഷോപ്പിൽ വന്നാൽ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. നമ്മൾ കോൺടാക്ട് ചെയ്താലും മെസ്സേജ് അയച്ചിട്ട് അറിയിക്കണം. അപ്പൊ ഏതായാലും കാര്യത്തിലേക്ക് എടുക്കാം. പിന്നെ അളവും കാര്യങ്ങളും സൈസും ക്ലോത്ത് ഒക്കെ ചോദിക്കുന്നവരോട് അതും പറഞ്ഞുതരാം. സൈസ് നമുക്ക് വരുന്നത് XL ആണ് കേട്ടോ. പിന്നെ ഇത് 1299 ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ റേറ്റ് കുറഞ്ഞെന്ന് വെച്ചാൽ ക്ലോത്തിനും കാര്യങ്ങളൊന്നും, ഇത് ക്രിഞ്ചാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. സൈസ് ആണെങ്കിൽ XL, high neck വരുന്നുണ്ട്, കണ്ടില്ല? ഓക്കെ, ഹെവി ഡിസൈൻ ആയിട്ട് നല്ല പാർട്ടി വെയർ ആയിട്ട് നല്ല സ്ലീവ് ഒക്കെ നോക്കി കിടിലം വർക്കാണ് കേട്ടോ. ഇതൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന്റെ സൈസും നോക്ക്. പിന്നെ അതുപോലെ തന്നെ താഴെയുള്ള ഒരു പ്ലീറ്റ് ഇത് കണ്ടില്ലേ, അത്യാവശ്യം ഫ്ലെയർ ആണ്. പിന്നെ രണ്ട് സൈഡിലുള്ള ലേസ് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ഒരു പേൾ വർക്ക്, ഒരു സ്റ്റോണും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കാം നമുക്ക് എത്ര കളേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഇത് ഹൂക്കില്ലാത്ത ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഓപ്പൺ ആയി കിടക്കും. ഇപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ ഒരു യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതുപോലെ യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ടാപ്പ് എടുത്തിട്ട് നാളെ നോക്കാം എങ്ങനെ ഏത് ബോർഡ്. പിന്നെ ഷോളും പാൻറ്റൊക്കെ കാണണ്ടേ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആ ടാപ്പ് ഒന്ന് എടുക്കാം. ഓക്കെ ചേച്ചി, നമുക്ക് ടാപ്പ് എടുക്കാൻ ഈ ലെങ്ത് ഒന്ന് അളക്കണം, അളവൊന്ന് നോക്കാം. സെന്റിമീറ്റർ ആണെങ്കിൽ സെന്റിമീറ്റർ, ഇഞ്ച് ആണെങ്കിൽ ഇഞ്ച്. അപ്പൊ എല്ലാം ഞാൻ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇവിടുന്ന് ഈ ഒരു നെക്കിന്റെ ആ ഒരു ഇവിടെ നിന്നാണ് കേട്ടോ, ഈ ഒരു ലെവലിൽ നിന്നാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. നമുക്ക് ലെങ്ത് വരുന്നത് 47 ഇഞ്ച്. 47 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ, സ്കെയിലിൽ അളക്കുകയാണെങ്കിൽ 47 ഇഞ്ച് പറഞ്ഞതാ, 4 7 ഇഞ്ച്. 47 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവലിൽ വരും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൈഡാണ് നോക്കുന്നത് കേട്ടോ, ഈ ഒരു ഭാഗം ഇവിടെ വാ. ഈ ഒരു കയ്യിൻ്റെ ഒരു താഴ്ന്നാണ് നോക്കുന്നത്. ഇത് നമുക്ക് 25 ഇഞ്ച് ഉണ്ട് കേട്ടോ. 25 അല്ല സോറി 21 കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ 16 ഇഞ്ച്, 16 കേട്ടോ. ഈ കൈ ഈ ഒരു ഭാഗം അതും 10 ഇഞ്ചോളം ഉണ്ട്. 9 കഴിഞ്ഞ് ഏകദേശം 9.5 10-ലിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ കളേഴ്സ് കാണിച്ചാൽ ഇപ്പോൾ ലെങ്ത്തും കാര്യങ്ങളും അളവും കാര്യങ്ങളൊക്കെ കണ്ടല്ലേ. സ്ലീവ് ഈ ഒരു വീതിയാണ്. ഇതാണെങ്കിൽ ലെങ്ത് നോക്കിക്കോ, സ്ലീവിന്റെ 18-ന്റെ മേലെ വരുന്നുണ്ട് കേട്ടോ. 18.5 ആ ഒരു ലെവലിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്രൈസ് ഇനിയിപ്പോൾ ടാഗിൽ കാണിച്ചെന്നാലേ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണിക്കാം. ഇവിടെ 1299 ഫ്രഷ് പീസാണ് കേട്ടോ. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് എടുക്കണം. പിന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് സാധനം എത്തും.
പൈസ കേറാത്ത
അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കോ. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി പാൻറ്റും ഷോളും കൂടി നോക്കണം. പിന്നെ പാൻറ്റിൻ്റെ വീതി നോക്കണം കേട്ടോ. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത് സെയിം കളറിൽ. ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് ആണെങ്കിൽ കണ്ടോ, ഇതാണ് നമുക്ക് പാൻറ് വരുന്നത് കേട്ടോ. 40 ഇഞ്ച് ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ഒരു വീതി ഇത് പിന്നെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ നിർത്തി നിർത്തി തന്നെ നോക്കും. 23 ഇഞ്ച്. ഇത് വൺ സൈഡാണ്. ടോട്ടൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ 23 to 46. Shawl നോക്കാം. ഷോളും നല്ല ഹെവി ഐറ്റം തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്നുണ്ട്. ചെറിയ മിററായിട്ടാണ് വരുന്നത്. ഗോൾഡൻ ലൈസ്, പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡ്. ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ കളറൊക്കെ ഒന്ന് നോക്കാം.
ഏത്?
മൈക്കുള്ള ഒരു ലെവലിലാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ നിങ്ങൾക്ക് കേൾക്കുമെന്ന് അറിയില്ല, ഉള്ളതുപോലെ ഞാൻ സംസാരിക്കാം. അതാണ് നമുക്കിപ്പോ വേണ്ടത്. ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഏതായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാനും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കണം. അതല്ല അതിന്റെ ഒരു ഹിക്ബത്ത്. അപ്പൊ ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. ഇനിയിപ്പോ നെക്സ്റ്റ് കളർ നോക്കാം. എല്ലാം നിവർത്തി കാണിച്ചില്ല. ഇപ്പൊ ഷോളും പാൻറ്റൊക്കെ കണ്ടല്ലേ. ഇനിയിപ്പോ ഇതാണ് നമുക്ക് നെക്സ്റ്റ് വരുന്നത് കേട്ടോ.
എത്ര
ഈ ഒരു മൈലാഞ്ചി പച്ച എന്നൊക്കെ പറയാം. ഒരു ഡാർക്ക് ആയിട്ട് ഇതിനുള്ളിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് കൂടി മിക്സ് ആയിട്ട്, ഗോൾഡൻ അല്ലെങ്കിൽ സിൽവർ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പ്രിഞ്ചി ക്ലോത്ത് ആയതുകൊണ്ടാണ്.
നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്.
അപ്പോൾ അത് കണ്ടാ മനസ്സിലാവും. വേണ്ടവർ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ലെവലിൽ സ്ക്രീൻഷോട്ട് അയക്കാം. മാക്സിമം പെട്ടെന്ന് മെസ്സേജ് ഉണ്ട്. ഇനിയിപ്പോൾ റീപ്ലൈ കിട്ടിയില്ലെങ്കിലും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്ക് പെൻഡിങ്ങിൽ കിടക്കും. അപ്പോൾ മെസ്സേജ് ഇങ്ങനെ താഴെ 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 ഇങ്ങനെ നമ്മൾ ഫ്രീ ആയുമ്പോൾ കസ്റ്റമർ വരുന്നതുകൊണ്ട് അതും കൂടി ആ ഒരു രണ്ടും കൂടി മാനേജ്. അപ്പോൾ നിങ്ങൾ മാനേജ് ചെയ്യണം, കസ്റ്റമർ എല്ലാവരും ഒരുപോലെ തന്നെ, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന്റെ പാൻറ് ഷോളും കാണാം. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം കേട്ടോ, ഷോള് അതുപോലെ തന്നെ സെയിം കളറാണ് പാൻറ് വരുന്നത്.
അടുത്ത കളർ ഉണ്ടല്ലോ, കിട്ടിക്കാച്ചായിട്ടാണ്.
RHF എന്ത് തുറക്കാത്ത?
ഇതാണ് കളർ കേട്ടോ. അവിടെ സംസാരിക്കുമ്പോൾ നല്ല കേൾക്കും, കാരണം എൻ്റെ ഈ മൈക്കില്ല, മൈക്ക് ഫോണിലാണ്.
ഇല്ല.
നെക്സ്റ്റ് കളർ കേട്ടോ, ഒരു ഗ്രേ ടച്ചാണ്. പെട്ടെന്ന് എടുക്കും. ഇപ്പൊ താഴത്തെ വീതി കൂടെ നോക്കണ്ടേ, അതും കൂടെ ഒന്ന് നടന്നിട്ട് ബാക്കി കാര്യം. ഹുദാ ഹവാ. അത് താഴത്തെ വീതി ഒന്ന് നോക്കാം. ഇതാണ് നമുക്ക് താഴെ വരുന്നത് കേട്ടോ. 49 50 കേട്ടോ. അതാണ് നമുക്ക് ഫ്ലീറ്റ് വരുന്നത്, ഒരു വീതി വരുന്നത്, താഴത്തെ വീതി വൺ സൈഡാണേ. ബാക്കിയൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. 49 എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ സെൻറ്റിമീറ്റർ ആണെങ്കിൽ 49 അല്ലേ, 4 9 124 സെൻറ്റിമീറ്റർ വരും. ഈ പാൻറ്റും ഷോളും നോക്കിക്കോ, സെയിം കളറാണ് പാൻറ് വരുന്നത്. നല്ല ഹെവി ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മൾ ഷോളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭംഗി കിട്ടൂല, നിങ്ങൾ തന്നെ ഇടണം, എന്നാലും അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. താടിയും ഇതൊക്കെ ഉണ്ടായതുകൊണ്ടേ ആ ഒരു ലുക്ക് കിട്ടൂല. നെക്സ്റ്റ് കളർ നോക്കാം. ഇതിൽ വന്നൊക്കെ ബെറ്റർ കളേഴ്സ് ആണ്. അപ്പൊ കളർ പെട്ടെന്ന് നമുക്ക് നോക്കാം, പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം. ഇത് വരുന്നത് നമുക്ക് XXL ആണ് കേട്ടോ. പ്രത്യേകം നോട്ട് ചെയ്യണം, ഓരോ കളർ ഓരോ സൈസ് ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് XXL ആണ് വരുന്നത്. XXLന്റെ വീതി കൂടെ കാണട്ടെ. നമ്മൾ നേരത്തെ ഫസ്റ്റ് അളവെടുത്തത് XL ആണ്. ഇതിന്റെ വീതി ഒന്ന് നോക്കാം. XXL നമുക്ക് ഈ ഒരു ഭാഗത്ത് 22 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒക്കെ സെയിം ആയിരിക്കും. സ്ലീവിന്റെ ഭാഗം ഏകദേശം 11 10 തന്നെയാണ് വരുന്നത് കേട്ടോ. സൈസിന്റെ ടാഗ് മാറിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. ഈ കളർ കണ്ടു. ഇനിയിപ്പോ യെല്ലോ കേട്ടോ. ഇതിൽ വന്നൊക്കെ നല്ല കളേഴ്സാണ്. ഞാൻ വീണ്ടും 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 എടുത്ത് പറയാണ്. ടോട്ടലി നമുക്ക് വന്നിട്ടില്ല 1 2 3 4 5 കളറായി. 6 7 8 9 10 11 കളറുണ്ട്. വെയിറ്റ് ആൻഡ് സീ, ഞാൻ ഷോ ആക്കുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് എടുക്കാം. ഇതാണ് നമുക്ക് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ പാനും ഷോളും കാണാം. ബാക്കി ഒരു ഡിസൈനും കാര്യങ്ങളും വർക്കൊക്കെ കണ്ടതല്ലേ. ഏത് മൂഡ്, ഓണം മൂടല്ലേ. ഇനി ഷോള്, ഇതാണ് നമുക്ക് ഷോള് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം. ഈ ഒരു കളർ. അടുത്ത കളർ ഇതാണ് കേട്ടോ. ഒരു കോഫിനോട് ചേർന്നിട്ടുള്ള കളറാണ്. ഡിസൈനും ഇതൊക്കെ ഓൾറെഡി കണ്ടതല്ലേ. XL ആണ് സൈസ് കേട്ടോ. ഇതിന്റെ പാൻറ്റും ഷോളും സെയിം ആയിരിക്കും. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്.
പാൻറ്, പിന്നെ shawl, same colour shawl, lace work കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം, ഒരു മെറൂൺ കേട്ടോ, മെറൂണാണ്. വേണ്ടവർ എന്ത് ചെയ്യാ, നമ്പറിൽ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത് ഈ സ്കിപ്പ് അടിച്ച് ഇങ്ങനെ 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 അടിച്ചു വിട്ട് പോണവരുണ്ടാവും. അപ്പോൾ വേണ്ടപ്പെട്ട കാര്യങ്ങൾ കേൾക്കാതെ ആ ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക്. വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. ലെങ്ത് ഓൾറെഡി പറഞ്ഞതല്ലേ. പിന്നെ ഡ്രസ്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചാൽ ഈ ഒരു ലുക്ക് കിട്ടും. ഇതുണ്ടല്ലേ, പാൻറ്റും കൂടി വരുമ്പോൾ മൊഞ്ചായിക്കും. നെക്സ്റ്റ് ഇതിൻ്റെ പാൻറ് ഷോൾ, ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ അല്ല, പാൻറ് സെയിം മെറ്റീരിയൽ ഷോളാണ്. ഇതൊരു നോർമലി പാൻറ്റാണ് കേട്ടോ. അടുത്ത കളർ ഈ ഒരു ഗ്രീൻ കേട്ടോ. ഇത് വന്ന കളേഴ്സൊക്കെ ബെറ്റർ കളേഴ്സാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ ലൊക്കേഷൻ ചോദിക്കുന്നവരോടാണെങ്കിൽ ഞാൻ ലൊക്കേഷൻ പിൻ ചെയ്ത് വെക്കാം, മെസ്സേജിൽ അല്ല കമൻറ്റിൽ, ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. കണ്ടോ, ഗ്രീൻ ഗ്രീൻ തന്നെ പക്ക ഗ്രീൻ അല്ല, ഒരു ലൈറ്റായിട്ടുള്ള ഗ്രീനാണ്.
ഇഷ്ടം.
നല്ല ഷോ കൊടുക്കും കേട്ടോ ഈ സാധനം, കിട്ടിക്കാച്ചി ഐറ്റം തന്നെ. പാൻറ്റും ഷോളാണെങ്കിൽ കണ്ടോ, ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. ഷോള് ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരും. നെക്സ്റ്റ് ഈ ഒരു കളർ കേട്ടോ. ഇതിൻ്റെ തന്നെ രണ്ട് കളർ, അതായത് ഇതൊരു ഡാർക്കാണ്, ഇവിടെ നിന്ന് കമ്പയർ ചെയ്താ ഒന്ന് ഡാർക്ക് ഒന്ന് ലൈറ്റ് ഷെയ്ഡാണ്. ഒരു പിങ്ക് ആണ് കേട്ടോ വരുന്നത്. ആദ്യം നമുക്ക് ഡാർക്ക് ആണ് കേട്ടോ, ഡാർക്ക് ഒന്ന്
ദോശ.
ഇവിടെ ഷോപ്പ് അറിഞ്ഞിട്ട് വരുന്നവരാണെങ്കിൽ ലൊക്കേഷൻ ഞാൻ പറയാം. പരപ്പനങ്ങാടി, അതായത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ ഷോപ്പ് ഉള്ളത് കേട്ടോ. Naira designs and Naira fashion. ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത് നൈറ ഡിസൈൻസിലാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അതിനൊക്കെ ഞാൻ ഫ്രീ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴായാലും കമൻറ്റ് ചെയ്തിട്ടോ ഞാനതിന് റീപ്ലൈ തരും. ഓക്കെ, ഇത് ഇപ്പോൾ ഡാർക്ക് ഷെയ്ഡാണ്, ഇത് ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് കത്തും, ഇല്ലെങ്കിൽ കത്തി. ലാസ്റ്റ് വരുന്ന നമുക്കൊരു ഡാർക്ക് ഗ്രീന്. ഓ കിട്ടും ഏത് മോള്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്, നിങ്ങളെ സപ്പോർട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാനുള്ള ആ ഒരു തൊരോ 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 നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഷോള്, പിന്നെ ലാസ്റ്റ് കളറാണ് കേട്ടോ. ഇതല്ലാതെ ഒരുപാട് പാറ്റേണും മോഡലൊക്കെ നമ്മൾ ഉള്ളിൽ അണ്ടറിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല ലൈവ് ഇട്ട് ലൈവിൽ വന്നവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിലും കാണാൻ സാധിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ലാസ്റ്റ് പാറ്റേൺ, ലാസ്റ്റ് പീസും കൂടി കാണാം. ഇതിലെ ലാസ്റ്റ് പീസ് കേട്ടോ. മോഡൽ എത്ര ഉണ്ട്, ഏതുണ്ട് എന്ന് നമുക്ക് ടോട്ടലി വീഡിയോ ചെയ്യുമ്പോൾ കാണാം. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഇട്ട വീഡിയോസിലുണ്ടാവും. ഓ, ഒരുപാട് മോഡൽ, ഒരുപാട് കളേഴ്സും കാണിക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉപകാരമുള്ള വീഡിയോസ്, അതുപോലെ തന്നെ നല്ല നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നിങ്ങൾക്ക് കൊക്കിലൊതുങ്ങാവുന്ന ആ ഒരു റേറ്റിൽ കേട്ടോ. അപ്പോൾ വീഡിയോ അപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാണ്. Will be the next time I am come back. Bye, see you.